നമസ്കാരം സുഹൃത്തുക്കളെ, എന്താ ഈ കാണുന്നത്? ഇതൊന്ന് കണ്ടു നോക്ക്, കണ്ടോക്ക് എന്താണ് ഈ കാട്ടണെന്നുള്ളത്. എന്താണെന്നറിയോ? ലൈംഗിക ബലക്കുറവ്, ലിംഗത്തിൻ്റെ പ്രശ്നം, നീളക്കുറവ്, ഇതിനൊക്കെ വേണ്ടിയിട്ട് ജനങ്ങൾ പലതരത്തിലെ വിക്രസ് ചെയ്യുന്നതാണ് ഈ കാണുന്നത്. ലിംഗത്തിൻ്റെ മേലെ ഒരു ബോൾട്ട് ഇട്ടിട്ട് തൂങ്ങിക്കെടുക്കുന്ന സമയത്ത് അത് തന്നെ നീളം വയ്ക്കും എന്നുള്ള വിശ്വാസം കൊണ്ട് ചെയ്യുന്ന ഒരു കാര്യമാണിത്.
ചൂണ്ടാ ചൂണ്ടാ. ഏ ചൂടുണ്ട് പറയണ, അതാ എന്നോട് പറഞ്ഞ.
ഇതല്ല ഇതിന് ചെയ്യേണ്ടത്. ഇത് പടവലങ്ങയുടെ മുകളിൽ കല്ല് കെട്ടിയിട്ട് നീളം വെക്കുന്ന ഒരു പോലുള്ള ഒരു സംഭവമല്ല ഈ ലിംഗം എന്ന് പറയുന്നത്.
ചൂടുണ്ടാ? ഏ
ഓരോരുത്തരുടെയും നമ്മുടെ ശരീരത്തിൻ്റെ ആ ജീനിനനുസരിച്ചിട്ടും പാരമ്പര്യത്തിനനുസരിച്ചൊക്കെയാണ് ഇത് മാറ്റം വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ ലൈംഗിക സംതൃപ്തിക്ക് ഉള്ള പോരായ്മകളോ ബലക്കുറവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ കാർത്തിക ആയുർവേദിക്സിൻ്റെ വാജീകരണാദി തൈലം എന്ന തൈലമുണ്ട്.
ചൂണ്ടാ ചൂണ്ടാ. ഏ ചൂടുണ്ട് പറയണ, അതാ എന്നോട് പറഞ്ഞ.
ഈ തൈലം നമ്മൾ 200 മില്ലിക്ക് 400 രൂപയെ വേണ്ടുള്ളൂ.
ചൂടുണ്ടാ?
2 ബോട്ടിൽ ആകെ ഉപയോഗിക്കേണ്ടുള്ളൂ.
ഏ?
അത് ലിംഗത്തിൻ്റെ മേലെ പുരട്ടി കുളിക്കുന്നേക്കാൾ മുമ്പ് അത് മൊത്തത്തിൽ പുരട്ടിയിട്ടതിന് ശേഷം 1 മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ 5 മിനിറ്റ് ലൈറ്റായിട്ട് നിന്ന് ചാടണം. അങ്ങനെ ലിംഗം കിടന്ന് ആടി ആടുമ്പോൾ അതിലേക്കുള്ള ഞരമ്പുകളും അതിലത്തെ പേശികളൊക്കെ വികസിച്ച് ആണ് ലിംഗത്തിന് ബലവും വണ്ണവും നീളമൊക്കെ ഉണ്ടാവും. ഇതിന് വേണ്ടിയിട്ട് പുറത്ത് പറയാനും ഇത് വാങ്ങിക്കാനൊക്കെ ഉള്ള ചമ്മൽ കൊണ്ടായിരിക്കും ഈ നിലയ്ക്ക് സമൂഹത്തിൻ്റെ മുന്നിൽ തന്നെ വളരെ അപമാനപ്പെടേണ്ടി വന്നൊരവസ്ഥ വന്നത്. കാരണം നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ സിമ്പിളായിട്ട് ഏത് ആമസോണിൽ കിട്ടും, കാർത്തിക ആയുർവേദിക്സ് എന്ന് നിങ്ങൾ ഒന്ന് അടിച്ചു നോക്കിയാൽ മതി. അപ്പോൾ അതിൽ പ്രോഡക്റ്റുകൾ കാണും. അതിൽ വാജീകരണാദി തൈലമാണ് നമ്മൾ ലിംഗം ബലത്തിന് വേണ്ടിയും അല്ല ലിംഗ നീളം വയ്ക്കാനും ബലത്തിനും സമയത്തിനും ഒക്കെ ടൈമിങ് കിട്ടാനൊക്കെ വേണ്ടി ഉപയോഗിക്കേണ്ടത്. പിന്നെ നിങ്ങൾക്ക് വേണ്ട ഒരു കാര്യം പറഞ്ഞുതരാം. ഉദ്ധാരണക്കുറവുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, അമക്കൂരം, നായക്കൊണ്ട പരിപ്പ്, ശതവാരിക്കിഴങ്ങ്, നിലപ്പനക്കിഴങ്ങ്, പാൽമുരിക്കിഴങ്ങ്, ലവങ്കം, പച്ചില, നാഗപ്പൂ, കുറുന്തോട്ടി, തഴുതാമ, ഞെരിഞ്ഞിൽ, സഫേദ് മുസലി ഇതുപോലുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടുള്ള മുരിങ്ങാക്കായുടെ കുരുവൊക്കെ ചേർത്തിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ളതാണ് ധാതുപുഷ്ടി ചൂർണം. ഇതന്നെ കാർത്തിക ആയുർവേദിക്സിൻ്റെ പ്രൊഡക്റ്റാണ്. ഇത് നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ 3 പാക്കറ്റാണ് കഴിക്കേണ്ടത്. ഒരു പാക്കറ്റ് 300 ഗ്രാമാണ്. അതൊരു മാസത്തേക്ക് ഉണ്ടാവും. അത് കഴിച്ചു കഴിഞ്ഞാൽ ലിംഗത്തിൻ്റെ ഉദ്ധാരണ പവർ, ഇതുപോലെ തന്നെ ബീജത്തിൻ്റെ കുറവ്, കൗണ്ട്, മോട്ടിലിറ്റി പവർ, ഉദ്ധാരണ ശക്തി, സമയം, എല്ലാ തരത്തിലുള്ള ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം മുതലുള്ള എല്ലാ കാര്യങ്ങളും മാറും. ഈ ഇത്രയും നല്ല ഔഷധങ്ങൾ വളരെ നാച്ചുറലായിട്ട് നമ്മുടെ നാട്ടിലുള്ളത് അറിയാത്തവരാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അവരെ പരിചയപ്പെടുത്തലും കൂടിയാണ് ഈ സംഭവം. ഇത് അഞ്ഞൂര്, തൃശ്ശൂർ ജില്ലയിലെ അഞ്ഞൂര് നമ്പീശമ്പടി എന്ന് പറയുന്ന സ്ഥലത്ത് ആണ് ഈ കാർത്തിക ആയുർവേദിക്സ് എന്ന സ്ഥാപനം. അവിടെ നേരിട്ട് വന്ന് വാങ്ങിയില്ലെങ്കിൽ നിങ്ങൾക്ക് പോസ്റ്റ് വഴി അയച്ചു തരും. പിന്നെ അല്ലെങ്കിൽ ആമസോണിലും കിട്ടും. ഇത് വളരെ എഫക്റ്റീവാണ്. 3 മാസം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താ ഉണ്ടാവുക, 20 വയസ്സ് കുറഞ്ഞതിൻ്റെ ആ ഒരു കരുത്തും യൗവനം നമുക്ക് നിലനിർത്താൻ സാധിക്കുമെന്നുള്ളതാണ്. ലൈംഗികപരമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളും മാറും. ഇപ്പോൾ പൊതുവെ എല്ലാ ആളുകളിലും കണ്ടുവരുന്നതാണ് വന്ധ്യതാ, ബലക്ഷയം, ഉദ്ധാരണശേഷി കുറവ്, ഇതുപോലുള്ള പ്രശ്നങ്ങൾ. ഇതിനനുസരിച്ചിട്ടുള്ള ഒരുപാട് ലൈംഗിക ഉത്തേജനത്തിന് വേണ്ട മരുന്നുകളൊക്കെ ഉണ്ടെങ്കിലും ആയുർവേദപരമായിട്ട് വളരെ നാച്ചുറലായിട്ട് യാതൊരു വക കെമിക്കലോ ഒന്നുമില്ലാത്ത ഈ ഔഷധം കഴിച്ചാൽ പരിപൂർണ ഫലം കിട്ടുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഒരുപാട് പേർക്കുണ്ട്. അത് മനസ്സിൽ വെച്ചുകൊണ്ട് മറ്റുള്ള തരത്തിലുള്ള വിക്രിയകളൊക്കെ ചെയ്യുമ്പോൾ അത് വളരെയധികം അപകടവും മാരകവുമായിട്ടുള്ള ഒരു ഭവിഷ്യത്താണ് നമുക്കുണ്ടാവുക എന്നുള്ളത് മനസ്സിലാക്കുക.